Rikson chalakudy പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ ഓടാറുള്ള പോലൊക്കെ തന്നെ ഊബറിന്റെ ഒരു ദിവസം എങ്ങനെയാണെന്നുള്ളതാണ് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണേ. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. അതേപോലെ തന്നെ ഇതേപോലുള്ള വീഡിയോസിനായിട്ട് ആ ബെല്ലൈക്കൺ കൂടി അമർത്തി കൊടുക്കാട്ടോ. അപ്പോൾ നമ്മൾ ഒരു 9:30 ഇപ്പോൾ uber ഓൺലൈനിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ട്രിപ്പൊന്നും അടിച്ചില്ല. അപ്പോൾ നമ്മൾ പതുക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഡ്രീം വേൾഡ് പാർക്കിൻ്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പോൾ ചാലക്കുടി ഭാഗത്ത് ചെറുതായിട്ട് സർജൊക്കെ കാണിക്കുന്നുണ്ട്. 1.6 ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. കാണിച്ചു തരാം. അതേപോലെ തന്നെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ട്രിപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. CNG അത്യാവശ്യം 7 കട്ടയോളം ഉണ്ട്. അപ്പം എന്തായാലും ഇവിടുന്ന് തെറിയാം. ചാലക്കുടി ഭാഗത്തൊക്കെ കാണിക്കുന്നുണ്ട് സർജ് നല്ല രീതിയിൽ ചാലക്കുടിയിൽ കാണിക്കുന്നുണ്ട്. ഇത് ട്രിപ്പ് ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. 600 മീറ്റർ ആയിട്ടുണ്ട്. 7 കട്ട CNG ഉണ്ട്. സമയം ഇപ്പം 10:07 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ചാലക്കുടി പോയിട്ട് വെയിറ്റ് ചെയ്യാം. അവിടെ നിന്ന് ട്രിപ്പ് അടിച്ചിട്ട് പോവാം. ഓക്കെ. അപ്പോൾ അങ്ങനെ നമ്മൾ ചാലക്കുടിയിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം 10:23 ആയിട്ടുണ്ട്. ഒരു ഓട്ടം ഒന്നും വന്നില്ല. നമ്മൾ അവിടെ വെച്ച് കാണിച്ചിരുന്ന സർജൊക്കെ ഇല്ലേ, അതൊക്കെ പോയി. നമ്മളെ ചാലക്കുടിയിൽ എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ഊബറിന്റെ തന്ത്രമായിരുന്നു തന്ത്രം. ഇപ്പൊ 2.3 ഒക്കെ കാണിക്കുന്നുണ്ട് കേട്ടോ. അത് എവിടെയാണെന്നറിയോ? ചാലക്കുടിയിലല്ല, നമ്മുടെ കൊരട്ടി ആ ഒരു ഭാഗത്തേക്ക്. ഇനി ഞാൻ അവിടെ പോയി നിൽക്കണമായിരിക്കും. എന്തായാലും നടക്കാനൊന്നും പോകണമെന്നില്ല. എന്തായാലും കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കാം. മാക്സിമം ഇവിടെ അടിച്ചിട്ട് പോകണതായിരിക്കും നല്ലത്, സ്ഥിരം പറയാറുള്ള പോലെ തന്നെ. അല്ലെങ്കിൽ അവിടെ പോയി വെറുതെ അവിടെ പോയിട്ട് ഇതേമാതിരി പോസ്റ്റ് അടിച്ച് കിടക്കണേ നല്ലത്, ഇവിടെ തന്നെ കിടക്കണം. എന്തായാലും ഞാനിന്ന് Thrissur പോകാനുള്ള ഒരു പ്ലാനിങ്ങിലാണ് നിൽക്കണേ. ഓട്ടോ അടിക്കുകയാണെങ്കിൽ ഓട്ടോ അടിക്കണോടത്തേക്ക് പോകും, അല്ലാന്നുണ്ടെങ്കിൽ Thrissur ഒരു ഭാഗത്തേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നും അന്നത്തെ പോലെ തന്നെ എനിക്കൊരു വൈകുന്നേരം 5 മണിയാകുമ്പോഴേക്കും ഇവിടെ അത്ര പള്ളിയിൽ കുടുംബവാർഷിക അല്ലല്ലോ, ഇടവക അതിനുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ എനിക്ക് വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോൾ ഇന്നത്തെ ദിവസം ഓട്ടം, അതായത് 4 മണിയാകുമ്പോൾ നിർത്തി പോരാനുള്ള സെറ്റപ്പ് നോക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ ഇന്ന് തൃശ്ശൂർക്ക് പോകാനാണ് ഇഷ്ടം. അവിടെ ആകുമ്പോൾ ചെറിയ ചെറിയ ട്രിപ്പുകളായിരിക്കില്ല കിട്ടുക, നിർത്തി പെട്ടെന്ന് പോരാൻ പറ്റും. പക്ഷെ എറണാകുളത്താണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ആ മൂലയ്ക്കാണെന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിന്ന് കുറേ കാര്യം അടിച്ച് വരേണ്ടി വരും. അപ്പൊ അതുകൊണ്ട് എന്തായാലും ഇവിടെ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് നോക്കാം. ഇവിടെ നിന്ന് മാക്സിമം അടിച്ചിട്ട് പോകണതായിരിക്കും നല്ലത്. പിന്നെ ഇവിടെയൊക്കെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇന്നലെ വൈകുന്നേരം തുടങ്ങിയ മഴ ഇപ്പൊ കുറച്ച് നേരത്തെ മാറിയിട്ടുള്ളൂ. ഇപ്പോഴും വെയിലൊന്നും ഉദിച്ചിട്ടില്ല. ഇപ്പോഴും ഒരു മങ്ങി മഴക്കാരുള്ളൊരു സെറ്റപ്പിലാണ് നിൽക്കണത്. അതിരപ്പിള്ളിയിലൊക്കെ നല്ല അടിപൊളിയായിട്ട് വെള്ളമൊക്കെ ആയിട്ട് നല്ല വെള്ളച്ചാട്ടമൊക്കെ പിന്നെ നൈസായിട്ടാ കാണാൻ. അപ്പൊ അതേപോലെ തന്നെ ഞാൻ പോരുന്ന വഴിയിലൊക്കെ അത്യാവശ്യം വണ്ടികളൊക്കെ ട്രാവലറുകളും ബസ്സുകളും കാറുകളൊക്കെ ആയിട്ട് കുറേ വാഹനങ്ങൾ പോകുന്നുണ്ടായിരുന്നു. വെക്കേഷനും കൂടി കയറിയായിരുന്നു. അപ്പൊ എന്തായാലും ഇപ്പൊ ഈ സമയത്തൊക്കെ അതിരപ്പള്ളി കാണാൻ വരുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കട്ടെ, നൈസായിരിക്കും. അത് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളച്ചാട്ടം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടാ. കേട്ടാ ചാലക്കുടിയിലെ സർജ് ഒക്കെ പോയിട്ട് ഇതിപ്പോ കാണിക്കണുണ്ടോ, കൊരട്ടിയിൽ 2.3ഉം അതിൻ്റെ അപ്പുറത്ത് 1.7 ഒക്കെ ഉണ്ട് കേട്ടാ. പോരുന്ന വഴിയിലൊരു വീട്ടിൽ നിന്ന് ഇറങ്ങി ഒരു 3 കിലോമീറ്റർ കഴിഞ്ഞപ്പോഴത്തേന് സർജുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. 1.4 ഒക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായിരുന്നില്ല. അത് ഒരു 2-3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആ സർജ് പോയി. എനിക്കിത് വെറുതെ തട്ടിപ്പാൻ തോന്നുന്നുണ്ട്. വെറുതെ നമ്മളതൊരു, അതായത് നമ്മളവിടെ തന്നെ നിൽക്കാൻ വേണ്ടിയിട്ട് ടെൻഡൻസിക്ക് വെറുതെ കാണിക്കണതാണ്ടാന്ന് തോന്നണു. പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവില്ല എന്ന് തന്നെ എൻ്റെ ഒരു വിശ്വാസം. എനിക്ക് അങ്ങനെ സർജൻ്റായിട്ട് ഇന്നേവരെ ഓട്ടം അടിച്ചിട്ടൊന്നുമില്ല. സർജ് ഇല്ലാത്ത സമയത്ത് കുറേ ഓട്ടം അടിച്ചിട്ടുണ്ട്. ട്രിപ്പ് അടിച്ചിട്ടുണ്ട് കേട്ടാ. 47 കിലോമീറ്റർ. ഏതാ സ്ഥലം എന്നറിയില്ല. കള്ള് ഷാപ്പ് എലിഞ്ഞപ്പുറ എലിഞ്ഞപ്പുറയെന്ന് അടിച്ചേക്കണത്. എവിടേക്ക് പോകണ്ടേന്നൊന്നും കാണിച്ചിട്ടില്ല. ഒരു ഡാലിയാണേ. അപ്പം എന്തായാലും കസ്റ്റമറെ പിക്ക് ചെയ്യാൻ പോകട്ടെ. മഴയാണ് കേട്ടോ ഇവിടെ.
Tolls and interstate charges, including the final applicable.
പോണ്ട സ്ഥലം കാണിച്ചിട്ടില്ല. 705 കാണിച്ചിട്ടുണ്ട്. എന്തായാലും ഇച്ചിരി Long ഉണ്ടെന്ന് തോന്നുന്നുണ്ട്, അല്ലെങ്കിൽ 705 കാണിക്കില്ല.
Please don't collect.
ഒരു 3.5 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ പിക്കപ്പ് പോയിന്റിലേക്ക്. അപ്പം എന്തായാലും പുള്ളീനെ എടുക്കാൻ പോവാം, അത് കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ മച്ചാന്മാരെ, നമ്മൾ ഫസ്റ്റ് ആയിട്ട് ട്രിപ്പ് ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. 47 കിലോമീറ്ററാണ് ഓടിയത്. 800 രൂപ കസ്റ്റമറിനെ നിന്ന് മേടിച്ചു. നമ്മൾക്ക് കിട്ടിയത് 671 രൂപയാണ്. പക്ഷേ കസ്റ്റമർ എനിക്ക് 200 രൂപ ടിപ്പ് തന്നു കേട്ടോ. നല്ല കസ്റ്റമർ ആയിരുന്നു, വലിയ സംസാരമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ എന്നാലും ടിപ്പൊക്കെ തന്ന് അടിപൊളി കസ്റ്റമർ ആയിരുന്നു. അവളെ ആ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യണതിൽ തൊട്ടുമ്പോ തന്നെ കറക്റ്റായിട്ട്, അതായത് ആളെ ഇറക്കിയതിൻ്റെ തൊട്ടിപ്പുറത്തുനിന്ന് തന്നെ, ഇപ്പോഴല്ല ആലുവേന്ന് നീങ്ങിയപ്പോ തന്നെ ട്രിപ്പ് അടിച്ച്. ഞാൻ ചോദിച്ചു എന്താണോ ഇങ്ങനെ ട്രിപ്പ് അടിക്കണേ, അക്സെപ്റ്റ് റേറ്റ് കുറയണ്ടല്ലോ എന്ന് ചോദിച്ചിട്ട് ഞാൻ തന്നെ ആ ട്രിപ്പ് അക്സെപ്റ്റ് ചെയ്തു. ഇനി അവർ ക്യാൻസൽ ചെയ്യണമെങ്കിൽ ക്യാൻസൽ ചെയ്യട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇത് ഷെഡ്യൂൾഡ് ട്രിപ്പായിരുന്നു. ഞാൻ ചോദിച്ചത് എന്തത് ഇങ്ങനെ സെറ്റപ്പ്. പക്ഷേ ഷെഡ്യൂൾഡ് ട്രിപ്പായിരുന്നു. 1 മണിക്കാണ് പുള്ളീനെ എടുക്കേണ്ടത്. പുള്ളീനെ ഞാനപ്പോൾ വിളിക്കാൻ വേണ്ടിയിട്ട് ഞാൻ പിക്കപ്പ് ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പുള്ളീനെ വിളിക്കാൻ വേണ്ടി നോക്കി കഴിഞ്ഞപ്പോൾ എൻ്റെ മറ്റേ നമ്പറാണ് കിടക്കണത്. ഈ വീഡിയോ എടുക്കണ ഈ ഫോണിലാണ് കിടക്കണത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കോൾ വിളിക്കാൻ പറ്റില്ല. പിന്നെ അല്ലെങ്കിൽ ഇത് uber ഓഫ് ചെയ്തിട്ട് ഇതിനകത്ത് ഓൺ ചെയ്താലേ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അതിൽ ഓഫ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ട്രിപ്പ് ക്യാൻസൽ ആയി പോകും. അപ്പോൾ അതുകൊണ്ട് തന്നെ കോൾ വിളിക്കാൻ പറ്റാണ്ട് ഇവിടെ ഇങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ കസ്റ്റമർ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ, വീടും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ തൊട്ടിപ്പുറത്താണ് നിൽക്കണ, വീടിൻ്റെ അവിടേക്ക് പോയിട്ടില്ല. അപ്പോൾ എന്തായാലും ആ ട്രിപ്പും കൂടി കംപ്ലീറ്റ് ചെയ്യാട്ടോ. അത് MG റോട്ടിക്കായിരുന്നു, 375 രൂപയാണ്ടാ കാണിച്ചത്. അപ്പം എന്തായാലും ഇനിയിപ്പോൾ അതും കൂടി എടുക്കാം, വേറെ പണിയൊന്നുമില്ലല്ലോ കേട്ടാ. ആ ലൊക്കേഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ ദേ മറ്റേ ട്രിപ്പിന് കിട്ടിയത് 671 രൂപയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇനി ഇതും കൂടി ട്രിപ്പ് ചെയ്തിട്ട് കംപ്ലീറ്റ് ചെയ്തിട്ട് കാണാം. നമ്മൾ ആ ട്രിപ്പ് MG റോഡിൻ്റെ അവിടെ മറ്റേ മെട്രോ സ്റ്റേഷൻ്റെ അവിടെയായിരുന്നു ഡ്രോപ്പ്. ആളെ ഡ്രോപ്പ് ചെയ്ത് പതുക്കെ ഭക്ഷണം കഴിക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഞാൻ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് രാവിലെ ഇറങ്ങി, ഭക്ഷണം വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതൊന്ന് കഴിക്കാന്നുള്ള രീതിയിൽ പതുക്കെ സൈഡാക്കി നിർത്തി uber ഓഫ് ചെയ്യാനുള്ള പ്ലാനിങ്ങിൽ കൈ കൊണ്ടുവന്ന് അങ്ങോട്ട് വെച്ചില്ല. അപ്പത്തേന് എനിക്ക് ട്രിപ്പ് അടിച്ച്. അപ്പൊ ഞാൻ എന്തായാലും അടിച്ചതല്ലേ, അപ്പൊ ഇനി എടുക്കാണ്ടിരുന്ന അക്സെപ്റ്റ് റേറ്റ് കുറയ്ക്കേണ്ടതെന്നുള്ള രീതിയിൽ അതും എടുത്തു. 200 സംതിങ് ആയിരുന്നു, ഓൺലൈൻ പേയ്മെന്റ് ആയിരുന്നു. നമ്മുടെ കാക്കനാടിക്കായിരുന്നു. ഈ ഇവിടെ എന്തോ ഒരു സെറ്റപ്പ് ഒക്കെയാണ് ഇവിടെ. അതിൻ്റെ അകത്ത് കയറിപ്പോയി കിടക്കുന്നുണ്ട്. ഞാൻ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട് ചാലക്കുടിയിലോട്ട്. സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കണവരെ ഓഫ്ലൈനിൽ കിടക്കണേക്കാട്ടും നല്ലത് ഡെസ്റ്റിനേഷൻ ഇട്ട് വെറുതെ വെക്കണതാ. വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ റിമൂവ് ചെയ്ത് കളയാലോ. എന്തായാലും ഭക്ഷണം കഴിക്കണ വരെ ഞാനിപ്പോൾ ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇന്നിപ്പോൾ നമ്മൾ ആകെ ഓടിയിരിക്കുന്നത് 1281 രൂപയ്ക്കാണ് കേട്ടോ. നമ്മൾ വണ്ടി ആകെ ഇപ്പോൾ കിലോമീറ്റർ 97 കിലോമീറ്റർ ആയിട്ട് CNG 3 ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഡെസ്റ്റിനേഷൻ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചിട്ട് ആയത്തിന് ഒരു 10 മിനിറ്റും കൂടി നോക്കിയിട്ട് ഇവിടുന്ന് എന്താണ് ഡെസ്റ്റിനേഷൻ ഓഫ് ചെയ്ത് കിട്ടണോടത്തേക്ക് പോവാം. അത് കഴിഞ്ഞ ഒരെണ്ണം കൂടി എടുത്തിട്ട് വീട്ടിൽ പോകാനുള്ള പ്ലാനിങ്ങിനാണ്. അല്ലെങ്കിൽ പിന്നെ വീട്ടിലൊന്ന് വിളിച്ച് ചോദിക്കണം അവിടെ മഴയുണ്ടോ എങ്ങനെയാണെന്ന്. ഇവിടെ വെയിലാണ്, അവിടെ എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ. അപ്പം എന്തായാലും ഫുഡ് അടിക്കട്ടെ. രണ്ടാമത്തെ ഓട്ടാ അടിക്കണേ. നമ്മൾ എന്തായാലും എടുക്കണില്ല. എടുക്കാത്ത കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഒന്നുമല്ല, എടക്കൊച്ചിക്കാണ് അടിച്ചേക്കണേ. 15 കിലോമീറ്റർ 318 രൂപ. പക്ഷെ എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാലേ, എനിക്കിനി പോകേണ്ടത് ചാലക്കുടിക്കാ. അവിടെ പള്ളിയിൽ പരിപാടി 6 മണിയാകുമ്പോൾ തുടങ്ങും. ഒരു അറ്റ്ലീസ്റ്റ് ഒരു 5 മണിയാകുമെങ്കിലും വീട്ടിലെത്തി കഴിഞ്ഞാലാണ് അവിടെ നിന്ന് 6 മണിയാകുമ്പോഴേക്ക് പള്ളിയിലെത്താൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് ഇപ്പം തിരിച്ചു പോകാനുള്ള പ്ലാനിങ്ങിലാണ്. ഒരു 4 മണി വരെ ഞാനിവിടെ ഡെസ്റ്റിനേഷൻ ഇട്ട് കിടക്കും. ഇപ്പം 3:23 ആയിട്ടുണ്ട്. ഒരു 4 മണി വരെ ഇവിടെ ഡെസ്റ്റിനേഷൻ ഇട്ട് കിടക്കും. എന്നിട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ വീട്ടിലേക്ക് കാലടിച്ചു പോകും. പോണ വഴിയിൽ ഏതെങ്കിലും എടുക്കുകയാണെങ്കിൽ എടുക്കും അത് തന്നെ. അപ്പൊ മച്ചാമാരെ, നമ്മളിപ്പോ 4 മണിയായിട്ടുണ്ട് കേട്ടോ. വേറെ ഒറ്റ ട്രിപ്പുകളൊന്നും അടിച്ചില്ല. rapido യില് അടിച്ചല്ല, ഇടപ്പള്ളി. മച്ചാമാരെ, നമ്മൾ ഫസ്റ്റ് കിട്ടിയ ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ട് അത് മാളയിലേക്കായിരുന്നു. അല്ല, ഫസ്റ്റ് കിട്ടിയതല്ല, ലാസ്റ്റ് കിട്ടിയ ട്രിപ്പ് കരയാമ്പറമ്പ് ഭാഗത്തുനിന്നായിരുന്നു നമുക്ക് ട്രിപ്പ് അടിച്ചത്. നമ്മൾ അങ്കമാലി എത്തിയിട്ടില്ല. അങ്കമാലിക്ക് എത്തണതിലൊരു അതായത് പിക്കപ്പ് ലൊക്കേഷൻ 4 കിലോമീറ്റർ അപ്പുറത്തായിരുന്നു കേട്ടോ. എന്തായാലും നമുക്ക് പോകേണ്ട വഴിയൊന്നും അധികം കയറേണ്ടി വന്നിട്ടില്ല. മാളയിലേക്ക് അടിച്ച് 17 കിലോമീറ്റർ ആയിരുന്നു. നമുക്ക് 400 സംതിങ് കിട്ടിയിട്ടുണ്ട്. 470 എത്രയുണ്ടായിരുന്നു കറക്റ്റ് നോക്കിയില്ല. പക്ഷേ ലൊക്കേഷൻ ഇട്ടതിലും 2.25 കിലോമീറ്ററോളം കൂടുതൽ ഓടിയാണിട്ട് പ്രത്യേകിച്ച് പൈസയൊന്നും കൂടുതലൊന്നുമില്ല. ഞാനിട്ട് റൗണ്ടാക്കി 660 കസ്റ്റമറിൻ്റെ നിന്ന് മേടിക്കേണ്ടത്, അതൊരു 700 മേടിച്ചിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, പോകുന്ന വഴിയിൽ 10 മിനിറ്റോളം ബേക്കറിയിൽ നിർത്തി, 10 മിനിറ്റ് വീട്ടിൽ വെയിറ്റ് ചെയ്തു, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 700 കിട്ടിയുള്ളൂ, പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടായില്ല, എന്നാലും കുഴപ്പമില്ല. പിന്നെ അത് മാത്രമല്ലായിരുന്നു, ഒരു 12 കിലോമീറ്റർ നമ്മൾ CNGയിലാട്ടോ ഓടിയെ. 5 കിലോമീറ്ററോളം അല്ല പെട്രോളിൽ ഓടിയെ. 5 കിലോമീറ്റർ മാത്രം നമുക്ക് CNGയിൽ ഓടാൻ പറ്റുള്ളൂ. പിന്നെ മാളയിൽ പെട്രോൾ പമ്പ് ഉള്ളതുകൊണ്ട് പിന്നെ ഞാൻ പോരുന്ന വഴിയിൽ നിന്ന് ജസ്റ്റ് കയറ്റിപ്പിക്കണ്ടെന്നുള്ള രീതിയിലായിരുന്നു. പക്ഷെ കയറ്റിപ്പിക്കായിരുന്നു ഇവരെ കൊണ്ട്. അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞാൻ നിർത്തി വീട്ടിലേക്ക് പോവാണ്. ഊബറിലപ്പോൾ 1991 അങ്ങണ്ട കാണിച്ചെന്ന് തോന്നുന്നു. അപ്പം എന്തായാലും കാൽക്കുലേഷനും കാര്യങ്ങളൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം. അപ്പം എന്തായാലും ഞാൻ നേരം വൈകി, ഇപ്പം സമയം 6:30 ആയി. ഇപ്പം എന്തായാലും കുർബാനയ്ക്ക് പോകാൻ പറ്റൂല, 6 മണിക്കാണ് കുർബാന. അപ്പം എന്തായാലും കുർബാന അവിടെ നടക്കട്ടെ, നമുക്ക് അത് കഴിഞ്ഞിട്ട് പള്ളി കയറാം.
അപ്പം എന്തായാലും അടുത്ത ദിവസം വീണ്ടും കാണാം. കാൽക്കുലേഷനൊക്കെ വീട്ടിൽ ചെന്നിട്ട് കാണിക്കാം കേട്ടാ. വീട്ടിൽ ചെന്നിട്ടാ നാളെ എപ്പോഴെങ്കിലും കാണിക്കാം. അപ്പം എന്തായാലും അങ്ങനെ ഞാൻ പതുക്കെ തെറിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്നൊരു 10 അരമണിക്കൂറോളം, അരമണിക്കൂറല്ല മുക്കാൽ മണിക്കൂറോളം വേണം വീട്ടിലെത്താൻ. അപ്പം അങ്ങനെ. അപ്പം മച്ചാന്മാരെ, നമ്മൾ ഇന്നലെ ആകെ ഓടിക്കണത് 1991 രൂപ 19 പൈസയാണ് കേട്ടോ. 8 മണിക്കൂറും 39 മിനിറ്റും നമ്മൾ ഓൺലൈനിൽ കിടന്നു. 5 ട്രിപ്പാണ് ഊബറിൽ നമ്മൾ കംപ്ലീറ്റ് ചെയ്തത്. ആൾക്കാരിൽ നിന്ന് മേടിച്ചിരിക്കുന്നത് 2000 അത്ര എനിക്ക് തോന്നുന്നു മറ്റേത് ഊബറിൻ്റെ പൈസ പിടിച്ചതാണെന്ന് തോന്നുന്നു. ടാക്സിസ് എന്ന് പറഞ്ഞാൽ എടുത്തേക്കണത് എന്താണെന്നറിയില്ല. ലാസ്റ്റ് കിട്ടിയ ട്രിപ്പിന് നമുക്ക് കിട്ടിയിരുന്ന എമൗണ്ട് എന്ന് പറയുന്നത് 496 രൂപയായിരുന്നു. 500 സംതിങ് ആയിരുന്നു കാണിച്ചിരുന്നത് മറ്റേ മാളയ്ക്ക് കിട്ടിയ ട്രിപ്പ്. പിന്നെ അതിൻ്റെ ഇടയിൽ കിട്ടിയത് 213 പത്തടിപ്പാലത്തേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലേ ലാസ്റ്റ്. അത് എത്രയാ, 10 കിലോമീറ്റർ ആയിരുന്നു, പക്ഷേ 26 മിനിറ്റ് എടുത്തു. അതേപോലെ തന്നെ നമുക്ക് ഫസ്റ്റ് ട്രിപ്പ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് 2 മണിക്കൂറിൻ്റെ അടുത്ത് എടുത്തിട്ടാ കണ്ട, 1 മണിക്കൂറും 54 മിനിറ്റുമാണ് കേട്ടോ. അത് 45 കിലോമീറ്റർ ഉണ്ടായുള്ളൂ. 2 മണിക്കൂറോളം നമുക്ക് എടുത്തു. അതുകൊണ്ടാണ് തോന്നുന്നു നമുക്ക് ടിപ്പ് വന്നത് കേട്ടോ. അതേപോലെ തന്നെ രണ്ടാമത്തെ ട്രിപ്പ് 21 കിലോമീറ്റർ പോകാൻ വേണ്ടിയിട്ട് 1 മണിക്കൂർ, അതിലും ബ്ലോക്ക് ഉണ്ടായിരുന്നു. 382 രൂപയാണ് കിട്ടിയത്. പിന്നെ രണ്ടാമത് കിട്ടിയ ട്രിപ്പിലും കണ്ടില്ലേ 41 മിനിറ്റും 42 മിനിറ്റോളം എടുത്തു. അത് എത്ര, 13 കിലോമീറ്റർ. എല്ലാത്തിലും അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടായിരുന്നു. ഏറ്റവും കൂടുതൽ ടൈം പിടിച്ചത് ഇതിനായിരുന്നു, 10 കിലോമീറ്ററിന് 26 മിനിറ്റ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇത് പെട്ടെന്ന് എത്തിയിട്ടാ. ഇത് 20 കിലോമീറ്റർ 1 മണിക്കൂർ. അത് ഈ 1 മണിക്കൂർ എന്ന് പറയുന്നത് 10 മിനിറ്റ് അവരുടെ എന്താണ് അവിടെ വെയിറ്റ് ചെയ്തും വീട്ടിൽ വെയിറ്റ് ചെയ്തതും പിന്നെ ഒരു 10 മിനിറ്റ് 15 മിനിറ്റോളം ബേക്കറിയിലും വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് അത്രയും വന്നത്. പിന്നെ അപ്പം എന്തായാലും നമുക്ക് മറ്റേ ഊബറിലെ യാത്രയിലെ rapido യിലോ വേറെ ഒന്നിലും അല്ല, യാത്രയിൽ rapido യിലും ola യിലൊന്നും നമുക്ക് ഓടിയിട്ടുണ്ടായിരുന്നില്ല. ആകെ നമ്മൾ ഊബറിൽ മാത്രമേ ഓടിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഇന്നലെ യാത്രയിൽ നമുക്ക് ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് എടുക്കാൻ പറ്റിയില്ല, വേറെ ഓട്ടം ഓടിക്കൊണ്ടിരിക്കണ സമയത്തായിരുന്നു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ടാണ് പിന്നെ അത് ഇതാക്കാണ്ടിരുന്നത്. അപ്പം അങ്ങനെ അപ്പം നമ്മൾ ഇന്നത്തെ ദിവസം 1991 രൂപയ്ക്ക് ഓടി. അതിൽ 710 രൂപയ്ക്ക് ഞാൻ മാളയിൽ നിന്ന് CNG അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കുറച്ചു. പിന്നെ നമ്മൾ ഒരു 12 കിലോമീറ്ററോളം ഓടി. മീറ്ററിൽ നോക്കിയപ്പോൾ 14 കിലോമീറ്ററാണ് ആവറേജ് പെട്രോളിൽ മൈലേജ് കാണിച്ചേക്കണത്. അപ്പോൾ ഒരു 100 രൂപ പെട്രോളിൻ്റെ പൈസ കുറച്ചിട്ടുണ്ട്. പിന്നെ 200 രൂപ നമുക്ക് ടിപ്പ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ടിപ്പ് 200 കിട്ടി. പിന്നെ മറ്റേ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ഒരു 30 രൂപ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. 30 രൂപ അല്ല, 40 രൂപ മേടിച്ചിട്ടുണ്ടായിരുന്നു. 40 രൂപ എക്സ്ട്രാ മേടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മുടെ ഇന്നലത്തെ ബാലൻസ് എന്ന് പറയുന്നത് 1421 രൂപയാണ് കേട്ടോ. 8 മണിക്കൂറോളം നമ്മൾ ഓടി. 8 മണിക്കൂർ 39 മിനിറ്റ് ഓൺലൈനിൽ കിടന്നു. അപ്പോൾ ഫുഡും കാര്യങ്ങളും നമ്മൾ വീട്ടിൽ നിന്ന് കഴിച്ചത് കൊണ്ട് നമ്മുടെ ബാലൻസ് എന്ന് പറയുന്നത് 1421. പിന്നെ ചിലർ എന്താ പറയുക, ഈ 1421 കാണണ്ട. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നെ സംബന്ധിച്ച് ഈ 1421 കിട്ടുന്നത് കാര്യമാണ്. ഞാൻ എൻ്റെ ഒരു പേഴ്സണൽ ആവശ്യത്തിനാണ് ഞാൻ എൻ്റെ വണ്ടി എടുത്തേക്കണത്. uber ഓടാ എന്നുള്ളതൊരു പരിപാടി എൻ്റെ മനസ്സിലുണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ടാണ് ഇങ്ങനെ. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഒരു ദിവസം 450 രൂപയോളം വണ്ടിയുടെ ലോണിനും പോകണം, 200 രൂപയോളം നമുക്ക് വണ്ടിയുടെ മെയിൻ്റനൻസിന് മാറ്റി വയ്ക്കേണ്ട ഒരു വർഷത്തിന്. അങ്ങനെയൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ എനിക്കിപ്പോൾ ചിലപ്പോൾ ഈ 1400-ൻ്റെ സ്ഥാനത്ത് ഒരു 700 രൂപയെ ബാലൻസ് ഉണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും വണ്ടി വീട്ടിലോടാണ്ട് വെറുതെ കിടക്കണേലും നല്ലത് എനിക്ക് ഇതായിട്ട് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ taxi വണ്ടി എടുത്തത്. ഇടയ്ക്ക് പണികളില്ലാത്ത ദിവസം ഓടാം. ഞാനിപ്പോൾ ദേ ഊബറിൻ്റെ ആപ്ലിക്കേഷൻ എടുത്ത് നോക്കിയാൽ തന്നെ കാണാതെ കണ്ട ഇതിനകത്ത് ഈ ആഴ്ചയിൽ ഞാൻ ഇന്നത്തെ ദിവസം മാത്രമേ ഓടിയിട്ടുള്ളൂ. അടുത്ത ആഴ്ചയിൽ ഇത് കണ്ട 3 ദിവസം ഓടിയിട്ടുള്ളൂ. അതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ ഓടിയിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ ഓടിയിട്ടില്ല, അതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ ഒരു ദിവസം ഓടി, അതിൻ്റെ മുമ്പത്തെ ആഴ്ചയിൽ ഒരു ദിവസം ഓടി. ഇതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഞാൻ ചിലപ്പോൾ അടുപ്പിച്ച് 3 മാസമൊക്കെ ഓടാണ്ടിരുന്നിട്ടൊക്കെ ഉണ്ട് കണ്ട. അപ്പോൾ ഇതൊക്കെയാണ് പരിപാടികൾ. അപ്പം ഞാൻ പിന്നെ അത് മാത്രമല്ല, എനിക്ക് പല സ്ഥലങ്ങളിലേക്കും പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ചിലപ്പോൾ തൃശ്ശൂർക്കൊക്കെ കാലി അടിച്ച് വെറുതെ പോകാറുണ്ട്. അതായത് എൻ്റെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാറുണ്ട്. അപ്പം ആ പോണ സമയത്ത് ഞാൻ എന്ത് ചെയ്യും, അവിടെ നിന്ന് എന്ത് ചെയ്യും, അവിടെ നിന്ന് അതായത് ഇവിടുന്ന് പോണ വഴിയിൽ uber ഓണാക്കിയിട്ടിട്ട് അങ്ങോട്ട് പോകും, തൃശ്ശൂർക്ക് പോകും. അല്ലെങ്കിൽ എറണാകുളത്തേക്ക് പോകേണ്ട ആവശ്യം വരുമ്പോൾ എറണാകുളത്തേക്ക് ഊബറിൽ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ട് പോകും. അപ്പോൾ പോണ വഴിയിൽ ആരെങ്കിലും കയറ്റിയിട്ട് വരും, തിരിച്ച് വരുമ്പം ഏതെങ്കിലും 2-3 ട്രിപ്പ് ഓടിയിട്ട് വരും. അപ്പോൾ എനിക്ക് പോണ വഴിക്കുള്ള പെട്രോളും ലാഭം, ഇങ്ങോട്ടും പൈസ കിട്ടും. അതേപോലെ തന്നെ പല സ്ഥലങ്ങളിലേക്ക് എനിക്ക് പോകേണ്ട കാര്യം വരാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് എനിക്ക് കാറിൻ്റെ ആവശ്യമുണ്ട്. ഞാൻ ടൂ വീലർ ഓടിക്കാറില്ല, അധികം ഓടിക്കലില്ല. തീരെ ഗതി കെട്ടാൽ മാത്രമേ ഞാൻ ടൂ വീലർ ഓടിക്കൂ. അതും ബൈക്ക് ഓടിക്കില്ല, സ്കൂട്ടറേ ഓടിക്കുകയുള്ളൂ. അതും അത്ര ഇൻട്രസ്റ്റ് ഇല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ വാഹനം മേടിച്ചത്. അല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത് കണക്കൂട്ടി വരുമ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ 8 മണിക്കൂർ ഓടിക്കഴിയുമ്പോൾ. അപ്പോൾ എന്തായാലും അതും കൂടി ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ട്ടാ. അപ്പോൾ എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടാ. ഇപ്പം ഇന്നലെ ഞാൻ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇന്ന് രാവിലെയാണ് നമ്മൾ വീഡിയോ എടുത്തേക്കണേ. ഇന്നലെ വീട്ടിലെത്തിയപ്പോൾ 7:13 അതേപോലെ തന്നെ 150 കിലോമീറ്റർ ആകെ ഓടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇനി ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടെന്ന് കുറച്ച് കഴിയുമ്പോൾ ഓണാക്കാം. ഇപ്പോൾ സമയം 9:23 ആയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഒരു 10, 10:30 ആകുമ്പോൾ ഇന്ന് ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബായിട്ടാ.